സമൂഹത്തിലെ ഡോമിനന്റ് ആയിട്ടുള്ള ചില കമ്മ്യൂണിറ്റീസ്, അത് ബ്രാഹ്മണരാവാം. ബ്രാഹ്മണർ, നമ്മൾ കേരള ചരിത്രമാണെങ്കിൽ ബ്രാഹ്മണർ കേരളത്തിലേക്ക് വന്ന കുടിയേറിയ ബ്രാഹ്മണർ, അവരുണ്ടാക്കിയ വ്യവസ്ഥകൾ, അവരുടെ ഗ്രാമങ്ങൾ, അവരുടെ ക്ഷേത്രങ്ങൾ, അവരുണ്ടാക്കിയ വിജ്ഞാന രൂപങ്ങൾ, അവരുടെ സംസ്കാരം, ഇതൊക്കെ നമുക്ക് പഠിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അത് മുഖ്യമായിട്ടുള്ള പ്രമേയങ്ങളായി വരികയും, എന്നാൽ മുസ്ലിങ്ങളെ കുറിച്ച് പഠിക്കുന്നത്, ദളിതരെ കുറിച്ച് പഠിക്കുന്നത്, മറ്റ് മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് പഠിക്കുന്നത്, ആദിവാസികളെ കുറിച്ചൊക്കെ പഠിക്കുന്നതൊക്കെ എന്തൊക്കെയോ കുഴപ്പം പിടിച്ച പരിപാടിയാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ചരിത്രശാസ്ത്രം അങ്ങനെ ചില ധാരണകളിലാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ ഈ ധാരണകളെ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ധാരണകളിൽ ചില പശകുണ്ടെന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മൾ സമുദായങ്ങൾ എങ്ങനെയാണ് ചരിത്രത്തിൽ വളർന്നു വന്നതെന്നും, കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ചരിത്രപരമായി വ്യത്യസ്ത സാമൂഹിക വിഭാഗങ്ങൾ, വ്യത്യസ്ത ഗോത്ര സമൂഹങ്ങൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ജാതി വിഭാഗങ്ങൾ, മതസമുദായങ്ങൾ, മുസ്ലിങ്ങൾ മാത്രമല്ല ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, ജൈനമാരുണ്ട്, ബുദ്ധിസ്റ്റുകളുണ്ട്, മറ്റ് വ്യത്യസ്ത രീതിയിലുള്ള ഗോത്ര സമുദായങ്ങളുണ്ട്, ഗോത്രങ്ങൾ, വ്യത്യസ്തമായ ഗോത്രങ്ങൾ, ഗോത്രപ്രദേശങ്ങൾ തന്നെയുണ്ടല്ലോ ഇന്ത്യക്ക്. അപ്പൊ ഇവരെ കുറിച്ചൊക്കെ സവിശേഷമായി പഠിക്കുന്നത് പഠിച്ചുകൊണ്ട് മാത്രമേ നമ്മളുടെ ഈ സാമൂഹ്യ വൈവിധ്യങ്ങളെ, മതപരമായ വൈദ്യ വൈവിധ്യങ്ങളെ, സാംസ്കാരികമായ വൈദ്യ വൈവിധ്യങ്ങളെയും അതിന്റെ പ്രത്യേകതകളെയും അത് ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്ന ഈ വൈവിധ്യങ്ങളെല്ലാം കൂടിച്ചേർന്ന ആ വൈവിധ്യങ്ങളുടെ പലമകളും വ്യത്യസ്തകളും അതിന്റെ ചരിത്രത്തിൽ ഇത്തരം വൈവിധ്യങ്ങൾ കൂടി നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥാക്രമത്തിലൂടെയാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശത്ത് ദീർഘകാലത്തെ സംസ്കാരത്തിന്റെയും സാമൂഹിക ജീവനത്തിന്റെയും ഒക്കെ തുടർച്ചകൾ ഉണ്ടായി എന്നത് മനസ്സിലാക്കണമെങ്കിൽ ഈ വൈവിധ്യങ്ങളുള്ള വ്യത്യസ്തകളുള്ള, അത് കമ്മ്യൂണിറ്റിയുടെ, മതത്തിന്റെ, ജാതിയുടെ, ഗോത്രങ്ങളുടെ, പ്രദേശത്തിന്റെ, ഭാഷകളുടെ, സാംസ്കാരികമായ പലമകളുടെ വ്യത്യസ്തതകളെ ചരിത്രത്തിൽ കണ്ടെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ വൈവിധ്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു ബഹുസ്വര ജനാധിപത്യത്തിന്റെ അല്ലെങ്കിൽ സമഗ്രാധിപത്യ സ്വഭാവമുള്ള ഏതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഹിംസാരൂപമായ രാഷ്ട്രീയമായ ഒരു ഏകാധിപത്യ മത ഏകാധിപത്യ സ്വഭാവങ്ങളുള്ള എന്തിനേയും നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു ചരിത്ര വിജ്ഞാനത്തെ നമുക്ക് അങ്ങനെ നിർമ്മിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഇവിടെ പ്രിൻസിപ്പൽ സാർ സൂചിപ്പിച്ചതുപോലെ ഈ ചരിത്രത്തിന്റെ ഒരു മാർജിനലൈസേഷൻ, ഇവിടെ പറയുന്ന പോലെ ഹിസ്റ്ററി ഫ്രം ബിലോ, സമൂഹത്തിന്റെ അല്ലെങ്കിൽ സംസ്കാരത്തിന്റെ ചരിത്രത്തിന്റെ സാമൂഹ്യ ബന്ധങ്ങളുടെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടാകുന്ന ചരിത്രം എന്ന സങ്കല്പം അത് വളരെ പഴക്കമുള്ള ഒരു സങ്കല്പമാണ്. എനിക്ക് തോന്നുന്നത് അത് ഈ ചരിത്രം എന്ന് പറയുന്നൊരു വിജ്ഞാനം തന്നെ ആധുനിക ചരിത്രശാസ്ത്രം ഉണ്ടായി വന്നതിന്റെ ഭാഗമായിട്ട് കൂടി അങ്ങനെയുള്ള ചില കാഴ്ചപ്പാടുകൾ ഉണ്ടായി വന്നിട്ടുണ്ട് ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും യൂറോപ്യൻ രാജ്യങ്ങളിലും. ഹിസ്റ്ററി ഫ്രം ബിലോ എന്ന് പറയുന്ന സങ്കല്പം നിങ്ങൾക്ക് ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം. വി പി തോമസിനെ പോലെയുള്ള ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ചരിത്രകാരന്മാരാണ് ആ സങ്കല്പം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക ചരിത്രം, സോഷ്യൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് സമൂഹത്തെക്കുറിച്ച് രാഷ്ട്രീയ ചരിത്രത്തെക്കാൾ, സമ്പദ്ശാസ്ത്രത്തിന്റെ ചരിത്രത്തെക്കാൾ, ഭരണകൂടത്തിന്റെ ചരിത്രത്തെക്കാൾ ഉപരിയായി, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായി ജനസമൂഹങ്ങളെ കുറിച്ച് പഠിക്കണമെങ്കിൽ അവരുടെ സാമൂഹ്യ ജീവിതത്തെ മുൻനിർത്തി പഠി പഠിക്കണമെന്നും അങ്ങനെ ഒരു സാമൂഹിക ചരിത്രത്തിലൂടെയാണ് ചരിത്രത്തിൽ അദൃശ്യമാക്കപ്പെട്ട ആളുകളെ, അല്ലെങ്കിൽ ചരിത്രത്തിൽ സാമൂഹ്യമായോ സാമ്പത്തിക ക്രമത്തിന്റെ പേരെയോ രാഷ്ട്രീയമായിട്ടുള്ള ഏതാ വ്യവസ്ഥാപരമായി സാമൂഹ്യമായി സോഷ്യലി എക്സ്ക്ലൂഡഡ് ആയിട്ടുള്ള, സോഷ്യലി കൾച്ചറലി എക്സ്ക്ലൂഡ് ആയിട്ടുള്ള സാമൂഹ്യ വിഭാഗങ്ങളെ, അവരുടെ ഹിസ്റ്ററിയെ, അവരുടെ ചരിത്ര കർത്തൃത്വങ്ങളെ, അവരുടെ സബ്ജക്ടിവിറ്റി അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നതിന് നമുക്ക് കണ്ടെടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യൂറോപ്പിലൊക്കെ വലിയ രീതിയിലുള്ള പെസന്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന കർഷകരുടെ, തൊഴിലാളികളുടെ, കർഷകരുടെ, മാർജിനലൈസ് ചെയ്യപ്പെട്ട മറ്റൊട്ടനവധി വിഭാഗങ്ങളുടെ ചരിത്രങ്ങൾ ഉണ്ടായി വരികയും ചെയ്തു. അതിൻ്റെയൊക്കെ ഭാഗമായി എൺപതുകളിലാണ് ഈ സോഷ്യൽ ഹിസ്റ്ററി എന്ന് പറയുന്ന സങ്കല്പം, ഹിസ്റ്ററി ഫ്രം ബിലോ എന്ന രീതിയിൽ സുമിത് സർക്കാരിനെ പോലെയുള്ള ആളുകളും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹപ്രവർത്തകരും കൂടി എഴുതാൻ ശ്രമിക്കുന്നത്. അതിന്റെ മറ്റൊരു ഘട്ടത്തിൽ അത് സബാൾട്ടേൺ ഹിസ്റ്ററി എന്ന് പറയുന്ന മറ്റൊരു രീതിയിൽ, കീഴാള ചരിത്രം എന്ന് മലയാളത്തിലൊക്കെ പറയുന്ന രീതിയിലുള്ള സബാൾട്ടേൺ ഹിസ്റ്ററി, മാർജിനലൈസ്ഡ് ആയിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പ്സിന്റെ സബാൾട്ടേൺ ഹിസ്റ്ററി എന്നൊരു ഹിസ്റ്ററി ഉണ്ടാവുകയും ഏതോ പന്ത്രണ്ട് ഓളം ഓളം വോള്യങ്ങൾ തന്നെ അത് എൺപതുകളിൽ ആരംഭിക്കുകയും ഏകദേശം ഒരു രണ്ടായിരത്തോടു കൂടി തന്നെ അതിനു മുന്നേ തന്നെ അതിന്റെ ആ പ്രോജക്റ്റ് പന്ത്രണ്ട് വോളിയം നല്ലൊരു വിപുലമായ ചരിത്രം നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ അത് മുഖ്യധാര ചരിത്രത്തിന്റെ, പ്രത്യേകിച്ച് ദേശീയ പ്രസ്ഥാനത്തിന്റെ വരേണ്യമായിട്ടുള്ള ചരിത്ര ഉള്ളടക്കത്തെയും അതിന്റെ വ്യാഖ്യാനത്തെയും ചോദ്യം ചെയ്യുകയും ഈ ദേശീയ പ്രസ്ഥാനത്തിന്റെ തന്നെ ഉള്ളിൽ സ്ത്രീകളും കർഷകരും ആദിവാസി ഗോത്ര സമൂഹങ്ങൾ, ഈ മൂന്ന് വിഭാഗങ്ങളാണ്: ആദിവാസികൾ, സ്ത്രീകൾ, അതുപോലെ തന്നെ കർഷകർ. ഈ മൂന്ന് വിഭാഗങ്ങൾ അവരെങ്ങനെയാണ് ദേശീയ പ്രസ്ഥാനത്തിൽ ഇടപെട്ടതെന്നും ദേശീയ പ്രസ്ഥാനത്തിൽ കൊളോണിയൽ വിരുദ്ധമായ സമരങ്ങളിലൂടെ തങ്ങളുടെ ചരിത്ര കർത്തൃത്വത്തിൽ അവർ അവർ ഇടപെട്ടിട്ടുണ്ടെന്നും അങ്ങനെ അവർ ചരിത്രത്തിന്റെ ഒരു ഏജൻസി തന്നെയായി മാറുന്ന ഒരു ഇതിനെ കണ്ടെടുക്കാനാണ് ഈ സബാൾട്ടേൺ പ്രോജക്റ്റ് ശ്രമിച്ചത് എന്നുള്ളതാണ്. പക്ഷെ അത് പക്ഷെ അതിലൊരു പ്രശ്നമുണ്ടായി. What was the missing link in the subaltern history? എന്താണ് സബാൾട്ടേൺ ഹിസ്റ്ററിയിൽ അദൃശ്യമായി നിന്നിരുന്ന മനുഷ്യർ മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിങ്ങളെ കുറിച്ചുള്ള പഠനം കാര്യമായിട്ട് വന്നില്ല. എനിക്ക് തോന്നുന്നു അൻസാരിയുടെ ഒരു പഠനം ഒഴികെ ബാക്കി കാര്യമായിട്ടുള്ള പഠനങ്ങൾ ഈ സബാൾട്ടേൺ ഹിസ്റ്ററിയിൽ വന്നിട്ടില്ല. അൻസാരി നയൻറ്റീൻ ട്വന്റി വണ്ണിനെ കുറിച്ചുള്ളൊരു പഠനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പിന്നെ വേറൊരു ആർട്ടിക്കിൾ കൂടെയുണ്ട്. പക്ഷെ ദളിതരെ കുറിച്ചുള്ള ഒരു പഠനവും സബാൾട്ടേൺ ഹിസ്റ്ററിയിൽ ഇല്ല. സബാൾട്ടേൺ ഹിസ്റ്ററി പ്രോജ പന്ത്രണ്ട് വോള്യത്തിലും ദളിത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ കുറിച്ചുള്ള ആകെ ഉള്ളത് പിന്നെ നമ്മുടെ പിന്നെ കാഞ്ച എളയുടെ ഒരു ആർട്ടിക്കിൾ മാത്രമാണ് ഈ സബാൾട്ടേൺ സ്റ്റഡിയിൽ ഉള്ളത്. പക്ഷെ അത് ജാതിയെ പ്രശ്നവൽക്കരിച്ചുകൊണ്ടല്ല.
ബാക്കി മുസ്ലിങ്ങൾ, ദളിതർ തുടങ്ങിയ ജനവിഭാഗങ്ങളെ ചരിത്രം അവർ അവരുടെ ചരിത്രത്തിൽ അവരെന്താണ് ചെയ്തത്, ആധുനിക ചരിത്രത്തിലാണ് തന്നെയാണെങ്കിലും അല്ലെങ്കിൽ മധ്യപ്രാചീന മധ്യകാല ചരിത്രത്തിലാണെങ്കിലും. പക്ഷെ സബാൾട്ടേൺ പ്രോജക്റ്റ് എല്ലാം തന്നെ ആധുനിക കാലഘട്ടത്തിൽ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുണ്ടായ ചരിത്രത്തിന്റെ അവർ പ്രശ്നവൽക്കരിക്കുക, അവരുടെ അന്വേഷണ വിഷയമായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ തന്നെ ജാതി വിരുദ്ധ സമരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കേരളത്തിൽ തന്നെ അയ്യങ്കാളി പ്രസ്ഥാനം, പൊയ്കയിൽ അപ്പച്ചന്റെ പ്രസ്ഥാനങ്ങൾ, നാരായണ ഗുരുവിന്റെ പ്രസ്ഥാനം തുടങ്ങിയിട്ടുള്ള നവോത്ഥാന ജാതി വിരുദ്ധ സാമൂഹ്യനീതി പ്രക്ഷോഭങ്ങളുണ്ട്. ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിൽ തന്നെ ജാതി വിരുദ്ധമായിട്ടുള്ള സാമൂഹ്യ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ പിന്നെ സത്യശോധക് സമാജം എന്ന് പറയുന്ന ഫുലെയുടെ പ്രസ്ഥാനം, അംബേദ്കർ മൂവ്മെന്റ്, അത് പിന്നെ മങ്കൂറാം തുടങ്ങിയിട്ടുള്ള ആളുകളുടെ മുന്നേറ്റം, അതുപോലെ തന്നെ ആദി ദ്രാവിഡ, ആദി ആന്ധ്ര തുടങ്ങിയ തമിഴ്നാട്ടിലാണ് ഇ വി പെരിയാ പെരിയാറിന്റെ ദ്രാവിഡ പ്രസ്ഥാനങ്ങൾ, അതിനു മുമ്പ് തന്നെ ബ്രാഹ്മണ വിരുദ്ധ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും സബാൾട്ടേൺ ഗ്രൂപ്പുകൾ പഠിച്ചിട്ടില്ല. കാരണം അവരുടെ പഠന വിഷയത്തിൽ ജാതി എന്ന് പറയുന്നത്, കാസ്റ്റ് കാസ്റ്റ് എന്ന് പറയുന്നത് ചരിത്രത്തിൽ പഠിക്കേണ്ട അല്ലെങ്കിൽ ആധുനിക ചരിത്രത്തിൽ പഠിക്കേണ്ട അല്ലെങ്കിൽ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അന്വേഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായി ജാതിയും ജാതി വിരുദ്ധ സമരങ്ങളെ അവർ കണ്ടിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലെ തന്നെയാണ് മുസ്ലിം എന്ന് പറയുന്നത്. മുസ്ലിം ഐഡന്റിറ്റി എന്താണ്? ഇന്ത്യയിലെ സവിശേഷമായിട്ടുള്ള ഒരു സാമൂ ഒരു മതസ്വത്വമുള്ള ഒരു സാമൂഹ്യ വിഭാഗം എന്ന രീതിയിൽ വലിയ വലിയ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യർ മതസ്വത്വം, മതം സ്വീകരിക്കുകയും മത ആരോഹണം എന്ന് പറയും. മതപരിവർത്തനത്തെക്കാളും മതസ്വീകരണമാണല്ലോ നടന്നത്. മതപരിവർത്തനം എന്ന സങ്കല്പം തന്നെ പ്രശ്ന സങ്കീർണമാണ്. The very term conversion is highly problematic. മതസ്വീകരണമാണ്, മതം മതാരോഹണം എന്നാ പറയുന്നത്. മതം സ്വീകരിച്ചതാണ്. മതം എംബ്രേസ് ചെയ്യുന്നതും മതം കൺവേർട്ട് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു ഭൂപ്രദേശം എന്ന രീതിയിൽ ഇന്ത്യയുടെ പ്രാദേശികമായിട്ടുള്ള സംസ്കാരങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഇസ്ലാമിക പാരമ്പര്യങ്ങൾ, ഇപ്പൊ ഇവിടുത്തെ ഇസ്ലാം, മലബാറിലെ ഇസ്ലാമിക പാരമ്പര്യമല്ല ഈസ്റ്റ് കോസ്റ്റിലുള്ള മുസ്ലിങ്ങളുടെ, തമിഴ്നാട്ടിലുള്ള മുസ്ലിങ്ങൾ, ഇതെല്ലാം ഡക്കാനിലെ മുസ്ലിങ്ങൾ, ഇതെല്ലാം ഗുജറാത്തിലുള്ള മുസ്ലിങ്ങൾ, ഇതെല്ലാം നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ പല മുസ്ലിം വിഭാഗങ്ങൾ വ്യത്യസ്തമാണ്. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള വൈവിധ്യങ്ങളുള്ള പലമകളുള്ള മുസ്ലിം സംസ്കാരങ്ങളെ ഒരു മുസ്ലിം എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റി എന്ന് പറയും, ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതപരമായിട്ടുള്ള ഒരു ആശയം, ഒരു ജീവ ഒരു എന്താ പറയാ ഒരു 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 ഫിലോസഫി അല്ലെങ്കിൽ ഒരു ജീവിതക്രമം, അതിനെ അതിനനുസൃതമായി ജീവിക്കുന്ന മനുഷ്യർ, അവർ വ്യത്യസ്ത ഭാഷാ സമൂഹങ്ങളായി വ്യത്യസ്ത പ്രദേശങ്ങളിൽ വ്യത്യസ്ത ചരിത്ര അനുഭവങ്ങളുള്ള മനുഷ്യർ എന്തുകൊണ്ട് ഇന്ത്യൻ ചരിത്രശാസ്ത്രത്തിൽ പഠിക്കേണ്ട ഒരു സാമൂഹ്യ വിഭാഗമായി പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ഒരു ഐഡന്റിറ്റിയെ, മതസ്വത്വം എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റിയെ ചരിത്രശാസ്ത്രം പഠിക്കേണ്ട ഒരു ഒരു കാറ്റഗറിയായി, ഒരു അനലിറ്റിക്കൽ കാറ്റഗറിയായി, ഒരു എക്സ്പ്ലനേറ്ററി കാറ്റഗറിയായി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം കിടക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ പുസ്തകം, ഈ രണ്ട് പുസ്തകങ്ങളും അത് അഭിസംബോധന ചെയ്യാൻ ശ്രമിക്കുന്നത് മുസ്ലിം എന്ന് പറയുന്ന ഒരു സവിശേഷമായിട്ടുള്ള ഒരു സാമൂഹിക മത സാംസ്കാരിക കാറ്റഗറി അല്ലെങ്കിൽ ഒരു ഐഡന്റിറ്റിയെ ചരിത്രത്തിന്റെ തന്നെ ഒരു വിശകലന സംവർഗമാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട, അതാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ചരിത്രത്തിൽ തന്നെ ഒരു വിശകലന സംവർഗമായി ഐഡന്റിറ്റിയെ, സാമുദായിക ഐഡന്റിറ്റിയെ കണ്ടെടുക്കുമ്പോഴാണ് ഒരു ജനത, ഇവിടെ മാഷ് പറഞ്ഞതുപോലെ, പ്രിൻസിപ്പൾ പറഞ്ഞതുപോലെ, അവരുടെ ചരിത്ര സ്വത്വത്തെ അവർക്ക് സ്വയം നിർവചിക്കുവാനും അതിനോട് സ്വയം എൻഗേജ് ചെയ്യാനും അതിനനുസ അതിനെ സംബന്ധിച്ചുള്ള വിജ്ഞാനത്തെ സ്വയം നിർമ്മിക്കാനും കഴിയുമ്പോഴാണ് അവർക്ക് അതിന്റെ സബ്ജക്റ്റ് ഹുഡ് കിട്ടുന്നത്. സബ്ജക്റ്റ് ഹുഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ കർത്തൃത്വാവകാശം കിട്ടുമെന്നുള്ളതാണ്. ചരിത്രത്തിൽ കർത്തൃത്വാവകാശം നേടിയെടുക്കാൻ പറ്റുന്ന തലത്തിലേക്ക് തങ്ങൾക്ക് തങ്ങളുടേതായ ജീവിതാനുഭവങ്ങളെയും സാംസ്കാരികമായ തനിമകളെയും തങ്ങളുടെ വിശ്വാസ ആരാധന ക്രമങ്ങളെയും തങ്ങളുടെ ജീവിതാനുഭവങ്ങളെ തങ്ങളുടെ ജീവിതാനുഭവങ്ങളെ മുൻനിർത്തി ചരിത്രത്തെ കണ്ടെടുക്കാൻ ശ്രമിക്കുന്ന ഒരു തലം പറയുമ്പോഴാണ് അതാണ് അതിന്റെ ഈ സാമൂഹ്യ വിഭാഗങ്ങളുടെ നോളജ് പ്രൊഡക്ഷന്റെ ഒരു പൊളിറ്റിക്സ് കിടക്കുന്നത്, മനസ്സിലായി, അവരുടെ രാഷ്ട്രീയം കിടക്കുന്നത് അവിടെയാണ്. അത്തരം രാഷ്ട്രീയത്തെ മുൻനിർത്തിയാണ് ഇത്തരം പുസ്തകങ്ങൾ ഉണ്ടായി വരുന്നത് അല്ലെങ്കിൽ ഉണ്ടായി വരേണ്ടതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾ, നമുക്കറിയാം, കേരളത്തിലെ ചേര കാലഘട്ടം എന്ന് പറയുന്ന കാലഘട്ടമാണ് കേരളത്തിലെ ആധുനിക, നമ്മൾ ആധുനിക ചരിത്രത്തിന്റെ വീക്ഷണത്തിൽ കേരളത്തിലെ മലയാളി അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന അല്ലെങ്കിൽ മലയാള ഭാഷ അല്ലെങ്കിൽ മലയാള സംസ്കാരം, കേരള സംസ്കാരം എന്ന് പറയുന്ന ഒന്ന് ഉണ്ടായി വന്നത് എട്ടാം നൂറ്റാണ്ടോട് കൂടിയാണ്, അല്ലെങ്കിൽ ഒമ്പതാം നൂറ്റാണ്ട് കൂടി. എണ്ണൂറ് എ ഡി മുതലാണ് ചേരന്മാരുടെ, അതായത് സെക്കൻഡ് ചേര എന്ന് പറയുന്ന അല്ലെങ്കിൽ ചേര പെരുമാക്കന്മാർ എന്ന് പറയുന്ന ഒരു ഭരണകൂടവും ഒരു സാമൂഹ്യക്രമം ഉണ്ടായി വന്നത് എണ്ണൂറ് എ ഡി മുതൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വരെയാണെന്നാണ് എം ജി എസ് ഉൾപ്പെടെയുള്ള ചരിത്രകാരന്മാർ വാദിക്കുന്നത്. ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് കേരളത്തിൽ മുസ്ലിങ്ങൾ ഉണ്ടാവും വരുന്നത്, മുസ്ലിങ്ങൾ ഉണ്ടാവുന്നത്, മനസ്സിലായോ? ആദ്യം അറബികൾ, അതിനെ മുന്നേ അറബികൾക്ക് ഇവിടെ കച്ചവട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അറേബ്യയിൽ പ്രവാചക മതം എന്ന രീതിയിൽ ഇസ്ലാം ഉണ്ടാവുമ്പോൾ ഈ അറബികൾ പലരും ഇസ്ലാം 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 സ്വീകരിക്കുന്നു. അങ്ങനെ അവർ ഇസ്ലാമിക സംസ്കാരത്തിലേക്ക് മാറുകയും അങ്ങനെ ഇവിടെ ചേരമാൻ പള്ളി ഉണ്ടാവുന്നു, ഇല്ലേ? കേരളത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്ത് പലതും പല മുസ്ലിം പള്ളികൾ ഉണ്ടാവുന്നു, കൊടുങ്ങല്ലൂർ പള്ളിയുണ്ട്. അപ്പൊ അന്ന് അവസാനത്തെ ചേര ചേര പെരുമാള് ഇസ്ലാം മതം സ്വീകരിച്ച് പോയി എന്ന് എം ജി എസും ചരിത്രപരമായി തന്നെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ തിയറി, പ്രധാനപ്പെട്ട തിയറി എന്ന് പറയുന്നത് എങ്ങനെയാണ് ചേര സാമ്രാജ്യം ഇല്ലാതായി, ചേര രാജ്യം ഇല്ലാതായത്, പെരുമാക്കന്മാരുടെ ഭരണം ഇല്ലാതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനത്തെ പെരുമാൾ മക്കത്ത് പോയതുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തെ കഥ കൂടിയാണ്. അപ്പൊ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, കേരളത്തിന് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാകുന്നത് ചേര കാലഘട്ടത്തോടു കൂടിയാണ്, അതായത് പെരുമാക്കന്മാരുടെ കാലഘട്ടത്തോട്. ആ കാലത്ത് തന്നെ മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്, അവരുടെ പള്ളിയുണ്ട്, അവരുടെ വിശ്വാസ സമൂഹങ്ങളുണ്ട്, മുസ്ലിങ്ങളിവിടെ ഉണ്ട്. അതിനുശേഷം കൊടുങ്ങല്ലൂർ മുതൽ തെക്കോട്ടാണെങ്കിലും വടക്കോട്ടാണെങ്കിലും മുസ്ലിങ്ങളുടെ ഒരു സാംസ്കാരിക ജീവിതമുണ്ട്, സാമൂഹ്യ ജീവിതമുണ്ട്, മതജീവിതമുണ്ട്, ഒരു കമ്മ്യൂണിറ്റി ലൈഫുണ്ട് ഇവിടെ. മനസ്സിലായി എന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുന്ന ഒരു സ്വത്വം ഈ പ്രദേശത്ത് മലയാളി എന്ന് പറയുന്ന മനുഷ്യരുണ്ടായി വരുന്ന പ്രക്രിയയുടെ ഭാഗം കൂടിയായിട്ടാണ് കേരളത്തിൽ മുസ്ലിങ്ങൾ ഉണ്ടായി വരുന്നത്, മുസ്ലിം സമൂഹം ഉണ്ടായി വരുന്നത്. അല്ലെങ്കിൽ മുസ്ലിം സമൂഹങ്ങളുടെ കൂടി വളർച്ചയുടെ ഭാഗമായിട്ടാണ് മലയാളികളും കേരളവും എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശത്തിന്റെ ചരിത്രപരമായ വികാസ പരിണാമങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷെ കേരള ചരിത്രത്തിൽ മുസ്ലിം എന്ന് പറയുന്ന ഒരു ഒരു കാറ്റഗറി, അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന നമ്മൾ നമ്മൾ പഠിക്കും പാഠപുസ്തകം പഠിക്കുമ്പോൾ മുസ്ലിം എന്ന് പറയുന്ന സങ്കല്പമില്ല കേരളത്തിൽ. പരിമാളമൊക്കെ തോന്നുന്നൊക്കെ കഥ പറയുന്നെങ്കിലും ചേരമാൻ അവിടെ പള്ളിയുണ്ടെന്ന് പറയുന്നതല്ലാതെ കേരളത്തിന്റെ സംസ്കാരത്തിൽ, രാഷ്ട്രീയ പരിപാലനങ്ങളിൽ, കച്ചവടത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, സാംസ്കാരിക ജീവിതത്തിൽ മുസ്ലിങ്ങളുടെ സംഭാവന എന്താണ്? അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മുൻനിർത്തി നമ്മുടെ കേരള ചരിത്രത്തിന്റെ മുഖ്യധാര കേരള ചരിത്രത്തിലേക്ക് വന്നിട്ടില്ല. ഇതുപോലെയാണ് മറ്റു പല കമ്മ്യൂണിറ്റികളും, ആദിവാസികൾ, അതുപോലെ തന്നെ പിന്നെ കലാചന്ദ്രന്റെ പുസ്തകം അന്വേഷിക്കുന്ന ഈ പറഞ്ഞ ദളിതരുടെ സാമൂഹ്യ സാംസ്കാരികമായിട്ടുള്ള ജീവിതത്തിന്റെ ഭാഗമായി ഇത്തരം രീതിയിലുള്ള വാമൊഴി വഴക്കങ്ങളും അവരുടെ അനുഷ്ഠാന ക്രമങ്ങളും ഉണ്ടായി വരുന്നു. അതൊരു പ്രതിരോധ സംസ്കാരമായി, അതായത് നെഗേഷൻ എന്ന് പറയും. ജാതിയെ, ജാതിക്കോയ്മയെ, ഭൂപ്രഭുത്വത്തെ, ബ്രാഹ്മണാധിപത്യത്തെ, അതുപോലുള്ള മേൽക്കോയ്മകളെ നെഗേറ്റ് ചെയ്യുന്നു, മേൽക്കോയ്മകളുടെ ആധിപത്യത്തെ നെഗേറ്റ് ചെയ്യുന്ന നിരാസത്തിന്റെ ഒരു സംസ്കാരം കീഴാള സംസ്കൃതിയിൽ എപ്പോഴും നിലനിൽക്കുന്നു. വേറെ പറഞ്ഞ റെപ്യൂഡിയേഷൻ ഓഫ് ഡോമിനൻസ് എന്ന് പറയും. ഡോമിനൻസിനെ നിരന്തരമായി റെപ്യൂഡിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ദളിതരും ആദിവാസികളും ഗോത്ര സമൂഹങ്ങളും കീഴാള മറ്റു കീഴാള മനുഷ്യരുടെയൊക്കെ സംസ്കൃതിയിലും ചരിത്രത്തിലും അവരുടെ അവരുടെ ജനസംസ്കാര എന്ന് പറയുന്ന, അവരുടെ പോപ്പുലർ കൾച്ചർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവരുടെ ഓറൽ ട്രഡീഷനിൽ, അല്ലെങ്കിൽ അവരുടെ വിശ്വാസക്രമത്തിൽ, അവരെ അല്ലെങ്കിൽ അവരുടെ സാഹിത്യ സാമൂഹ്യ ജീവിതക്രമത്തിൽ എപ്പോഴും ഒരു രീതിയിലെങ്കിലും മറ്റൊരു രീതിയിൽ, ഒന്നെങ്കിൽ സാംസ്കാരികപരമായി, ഒന്നുകിൽ നേരിട്ട് അല്ലെങ്കിൽ നേരിട്ടല്ലാതെ, ഒന്നെങ്കിൽ ഭാഷാപരമായിട്ടുള്ള ഡിസ്കോഴ്സിലൂടെ, വ്യവഹാരങ്ങളിലൂടെ, അല്ലെങ്കിൽ അനുഷ്ഠാന ക്രമങ്ങളിലൂടെ ജാതി ബ്രാഹ്മണ്യ ആധിപത്യത്തെ നിരന്തരം ലംഘിക്കുന്ന, ചോദ്യം ചെയ്യുന്ന, തെയ്യമായിട്ടായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ പൂമാതെ പൊന്നമ്മ പോലെയുള്ള കീഴാള സ്ത്രീകളുടേതായിട്ടുള്ള പ്രതിരോധമായിരിക്കാം, അല്ലെങ്കിൽ കാര്യഗുരുക്കളന്മാരും അങ്ങനെയുള്ള ഒന്നേ പൊയ്യ പൊയ്യൽ അപ്പച്ചരൻ അല്ല സോറി ചെങ്ങന്നൂരാദി പോലെയുള്ള ആദികളുടെ, മലനാട്ടിലാദി ചെങ്ങന്നൂരാദി പോലെയുള്ള ആദി പാരമ്പര്യങ്ങളിൽ പെടുന്നതാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ മുത്തപ്പന്മാരായിട്ടുള്ള പല രീതിയിലുള്ള തെയ്യങ്ങളിലൂടെ, തെയ്യത്തിന്റെ പുരാവർത്തങ്ങളിലൂടെ ജാതി മേൽക്കോയ്മയെയും ബ്രാഹ്മണാധിപത്യത്തെയും നിരന്തരം ചോദ്യം ചെയ്യുന്ന, ആ ചോദ്യം ചെയ്യൽ തങ്ങളുടെ ദൈനംദിനമായ അനുഷ്ഠാനക്രമങ്ങളിലൂടെ നിരന്തരം പുനർനിർവചിച്ചുകൊണ്ടിരിക്കും, പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കീഴാള ചരിത്ര പാരമ്പര്യം അത് വിധ്വംസകമായി തന്നെ പ്രതിരോധിക്കുകയും അധി അധികാരത്തെ വിധ്വംസകമായി തന്നെ അട്ടിമറിക്കാൻ ശേഷിയുള്ള രീതിയിൽ നിരന്തരം സാമൂഹ്യ ജീവിതത്തിൽ അവർ നിലനിർത്തുകയും ചെയ്യും. അത് അനുഷ്ഠാനപരമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ വിശ്വാസ തലത്തിലാവാം, എന്തൊക്കെ തന്നെയാണെങ്കിലും അങ്ങനെ ഒരു ഒരു പാരമ്പര്യം കേരളത്തിലെ കീഴാള ബഹുജനങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒന്നുകിൽ ഒരേ സമയം തന്നെ പ്രതിരോധത്തിന്റെയും റെപ്യൂഡിയേഷന്റെയും നിരാസത്തിന്റെയും സാമൂഹ്യ ജീവിതം നിരന്തരം നിലനിർത്തിക്കൊണ്ടാണ് കീഴാളരെപ്പോഴും തങ്ങൾക്ക് മേൽ ജാതിയുടെയും വംശത്തിന്റെയും ഭൂടമാധിപത്യത്തിന്റെയും മേൽ ഏർപ്പെടുത്തിയ ഹിംസാത്മകമായ സാമൂഹ്യ ബന്ധങ്ങളെ പ്രതിരോധിക്കുകയും അതിനെതിരെ അവർ നിരന്തരമായ കലാപ സ്വഭാവമുള്ള കലുഷിതമായ പ്രതിരോധ സ്വഭാവമുള്ള വളരെ വിധ്വംസകമായിട്ടുള്ള ഒരു ചരിത്ര ബോധ്യത്തെ, ഒരു ചരിത്ര ബോധ്യം എന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കൽ കോൺഷ്യസ്നെസ് എന്ന് പറയും, ചരിത്ര ബോധ്യം. അപ്പോൾ ഇത്തരം ഇത്തരം രീതിയിലുള്ള പാട്ടുരൂപങ്ങളെ, അനുഷ്ഠാന രൂപങ്ങളെ, ഓറൽ ട്രഡീഷനെ, ഫോക്ലോറിക് ജനുസ് എന്ന് പറയുന്ന അത്തരം രൂപങ്ങളെ, അല്ലെങ്കിൽ സാഹിത്യ രൂപങ്ങളെ, വാങ്മയങ്ങളെ, ചരിത്രത്തിന്റെ വലിയ രീതിയിലുള്ള ചരിത്രാംശങ്ങൾ, ചരിത്രത്തിന്റെ പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന സോഴ്സുകളായി തന്നെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഇപ്പൊ സോഴ്സുകൾ എന്ന് പറയുന്നത് പരമ്പരാഗതമായി നമ്മൾ ഈ പറയുന്ന ആർക്കിയോളജിക്കലോ അല്ലെങ്കിൽ ആർക്കൈവലായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷനിലായിട്ടുള്ള വരേണ്യമായ എഴുത്ത് മാതൃകകൾ മാത്രമല്ല, വരേണ്യമായ എഴുത്ത് മാതൃകകൾ മാത്രമല്ല, മനസ്സിലായോ? ഡോമിനന്റ് ആയിട്ടുള്ള റൈറ്റിംഗ് കൾച്ചർ, അതായത് നാടുവാഴി കോവിലങ്ങളെയും നമ്പൂതിരിമാരുടെ എഴുത്ത് രൂപങ്ങളെയും താളിയോല ക്രമങ്ങളിലും മാത്രമല്ല മനുഷ്യന്റെ ചരിത്രം നിലനിൽക്കുന്നു. തീർച്ചയായും സാമൂഹികമായി പുറന്തള്ളപ്പെട്ട മനുഷ്യർ അവരുടെ ചരിത്ര ജീവിതത്തിന്റെ ഭാഗമായി അവരുടെ പാട്ടുകളിൽ, സംസാരങ്ങളിൽ, അവരുടെ ഭാഷയിൽ, അവരുടെ ദൈനംദിന ജീവിതത്തിൽ, അവരുടെ മെറ്റീരിയൽ കൾച്ചറിൽ തന്നെ അവരുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പിന്നെ സോഴ്സ് എന്ന് പറയുന്ന ഉപാദാനങ്ങൾ കല്ലിച്ചു കിടക്കുന്നുണ്ട് സാമൂഹ്യ ഓർമ്മകളായി. ആ സാമൂഹ്യ ഓർമ്മകളെ നമ്മൾ സമകാലികമായി വീണ്ടെടുക്കുകയും ആ വീണ്ടെടുപ്പിലൂടെ തങ്ങളുടെ ചരിത്ര കർത്തൃത്വത്തെയും ചരിത്രത്തിൽ തങ്ങൾ നിരന്തരമായി പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും വിക്ടിംഹുഡിൽ മാത്രമല്ല നിലനിന്നത് മനുഷ്യർ, മനസ്സിലായി? നമ്മളെപ്പോഴും കീഴാളുടെ ചരിത്രം എപ്പോഴും വിക്ടിംഹുഡായിട്ടാണ് പഠിക്കുന്നത്. എപ്പോഴും പിന്നെ ഹിംസയ്ക്ക് വിധേയരാകുന്ന, എപ്പോഴും അടിച്ചമർത്തപ്പെട്ട പതിതരായിട്ടുള്ള മനുഷ്യർ മാത്രമല്ല ചരിത്രത്തിൽ ഇവർ. ഇവർക്ക് വിജ്ഞാനം ഉണ്ടായിരുന്നു, ഇവർക്ക് അറിവുണ്ടായിരുന്നു, ഇവർ ഇവർ ഈ ഉണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയ മനുഷ്യരല്ലേ? ഈ പാടങ്ങും പറമ്പും ഈ തോപ്പും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അധ്വാനിച്ച മനുഷ്യരാരാണ്? പുലയരും പറയരും ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന സബാൾട്ടേൻ എന്ന് പറയുന്ന മനുഷ്യ മനുഷ്യരാണ്. അപ്പൊ അവരുടെ അധ്വാനത്തിന്റെയും അതിജീവനത്തിന്റെയും ഭാഗമായി അവർ വിജ്ഞാനം നിർമ്മിച്ചിട്ടുണ്ട്, അറിവ് നിർമ്മിച്ചിട്ടുണ്ട്, സാങ്കേതിക വിദ്യ നിർമ്മിച്ചിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ ഈ സാങ്കേതിക വിദ്യയും അറിവും വിജ്ഞാനവും എല്ലാം കൂടി തന്നെയാണ് അവരുടെ സാമൂഹ്യ ഓർമ്മകളിൽ, അവരുടെ സാമൂഹികമായിട്ടുള്ള പ്രയോഗങ്ങളിൽ, അവരുടെ ഓർമ്മ വഴക്കങ്ങളിൽ, അനുഷ്ഠാനശീലങ്ങളിലൊക്കെ കിടക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വീരപാരമ്പര്യങ്ങളെ, ചിലപ്പോൾ അത് വീരപാരമ്പര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ അത് വിക്ടിംഹുഡിന്റെ തലമായിരിക്കാം, പക്ഷെ ഇതിനെ സമാഹരിക്കുകയും കണ്ടെടുക്കുകയും സമകാലികമായി അത് അന്വേഷിക്കുമ്പോഴാണ് ചരിത്രത്തിൽ ഞങ്ങൾ ജീവിച്ചിരുന്നവരും ചരിത്രത്തിൽ ഞങ്ങൾ ഇടപെട്ടവരാണെന്നും ചരിത്രം ഞങ്ങൾ കൂടി നിർമ്മിച്ചതാണെന്നുള്ള വലിയ രീതിയിലുള്ള ഒരു തിരിച്ചറിവുണ്ടാവുകയും അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യണം. മനസ്സിലായി? അങ്ങനെ അങ്ങനെ വിജ്ഞാനം നിർമ്മിക്കുമ്പോഴാണ് നിങ്ങളൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഏജൻസിയായി, ചരിത്രത്തിന്റെ പൊളിറ്റിക്കലായ ഏജൻസിയായി, ഏജൻസി എന്ന് പറഞ്ഞാൽ ചരിത്ര കർത്തൃത്വമായും ഒരു രാഷ്ട്രീയമായി സ്വയം സംസാരിക്കാൻ ശേഷിയുള്ള മനുഷ്യരാണെന്നും ഞങ്ങൾ ആരുടെയും രക്ഷകർത്തത്വത്തിൽപ്പെട്ട ആളുകളല്ലെന്നും സ്വയം സംസാരിക്കാൻ ശേഷിയുള്ള, സ്വയം വിധി നിർണ്ണയിക്കുവാൻ ശേഷിയുള്ള മനുഷ്യരാണെന്നും നമ്മളെ ഈ മനുഷ്യരെ ബോധ്യപ്പെടുത്തുമ്പോഴാണ് ചരിത്രം അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഉദ്ദേശം, ലക്ഷ്യം നിറവേറ്റുന്നത്. ആ അർത്ഥത്തിൽ ഇത്തരം പുസ്തകങ്ങൾ, കലാചന്ദ്രന്റെ പിന്നെ ഈ പുരാവൃത്തവും പുരാഖ്യാനങ്ങളും പുനരാഖ്യാനവും, വിസമ്മതത്തിന്റെയും പ്രതിരോധത്തിന്റെയും കീഴാള പാഠങ്ങൾ എന്ന് പറയുന്ന പുസ്തകവും, പിന്നെ മോയിൻ ഡോക്ടർ മോയിൻ മലയമ്മയുടെ കേരള മുസ്ലിങ്ങളുടെ ചരിത്ര ജീവിതത്തെ സംബന്ധിച്ചുള്ള അവരുടെ ചരിത്രപരമായി എങ്ങനെയാണ് കേരളത്തിൽ മുസ്ലിങ്ങൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ സംസ്കാരത്തെ നിർമ്മിച്ച്, കേരളത്തിന്റെ ഭാഷ നിർമ്മിച്ച്, കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ ഇതേ രീതിയിൽ നിർമ്മിക്കുന്നതിൽ കേരളത്തിലെ മുസ്ലിം സമൂഹങ്ങൾക്ക് വലിയ രീതിയിലുള്ള ചരിത്രപരമായി പങ്കുണ്ട് എന്ന് സ്ഥാപിക്കുന്ന ഒരു ചരിത്രത്തെ നിർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ നിലവിലുള്ള ഡോമിനന്റ് ആയ ഹിസ്റ്ററിയെ ചോദ്യം ചെയ്യുന്ന ഒരു രീതി ഉണ്ടായത്. അപ്പൊ ഞാൻ ഏതായാലും അവസാനിപ്പിക്കാൻ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമ്മൾ നിലവിലെ നില നില നിലവിൽ ഇപ്പൊ നമ്മൾ പഠിക്കുന്ന ചരിത്രം, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ചരിത്രം എന്ന് പറയുന്ന പല ചരിത്രം, ദേശീയ ചരിത്രമാണെങ്കിലും കേരളം പോലെയുള്ള ഭൂപ്രദേശത്തിന്റെ പ്രാദേശിക, അതായത് നമ്മളെ റീജിയണൽ ഹിസ്റ്ററി ആണെങ്കിൽ പോലും ഇതെല്ലാം ഇന്നൊരു ഡോമിനന്റ് ഹിസ്റ്ററിയാണ് നിലനിൽക്കുന്നത്. ഡോമിനന്റ് ഹിസ്റ്ററി ഡോമിനന്റ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ കോയ്മ ചരിത്രങ്ങളാണ്. ആ ചരിത്രത്തിലെ ഏറ്റവും വിശകലനമായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ തീംസ് ആവട്ടെ അല്ലെങ്കിൽ മുഖ്യമായിട്ടുള്ള പ്രമേയങ്ങളെല്ലാം തന്നെ അടിസ്ഥാനപരമായി ഇവിടെ ആധിപത്യം ചെലുത്തിയ സാമൂഹ്യ വിഭാഗങ്ങൾ, ഒന്നെങ്കിൽ നാട് ചേര രാജാക്കന്മാർ, ബ്രാഹ്മണർ, നമ്പൂതിരിമാർ, ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ പിന്നെ മധ്യകാലഘട്ടത്തിൽ വരുമ്പോൾ നാടുവാഴി കോവിലകങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ആളുകൾ, ജന്മിമാർ, ഭൂവുടമകൾ, ഇങ്ങനെയുള്ള ഡോമിനന്റ് ആയിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പ്സുകൾ ചരിത്രത്തിൽ, ഭൂവുടമകൾ, ഇങ്ങനെയുള്ള ഡോമിനന്റ് ആയ സോഷ്യൽ ഗ്രൂപ്പുകളാണ് ചരിത്രത്തിലെ മുഖ്യമായ അവരെ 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 കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലേ? ഭരണകൂടത്തെക്കുറിച്ച് പഠിക്കുന്നു, ബ്രാഹ്മണ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്നു, ബ്രാഹ്മണരെ കുറിച്ച് പറഞ്ഞു, ബ്രാഹ്മണ കുടിയേറ്റത്തെക്കുറിച്ച് പറഞ്ഞു, നമ്പൂതിരിമാരെ കുറിച്ച് പഠിക്കുന്നു, കോവിലകങ്ങളെ കുറിച്ച് പഠിക്കുന്നു, ജന്മിമാരെ കുറിച്ച് പഠിക്കുന്നു, കുറച്ച് ഉദ്യോഗസ്ഥന്മാരായി ഭരണ ആളുകളെ കുറിച്ച് പഠിക്കുന്നു. ഇങ്ങനെയുള്ള ഡോമിനന്റ് സോ കമ്മ്യൂണിറ്റീസ് ആയിട്ട് മാറിയ സാമൂഹ്യ വിഭാഗങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. മറിച്ച് സമൂഹത്തിൽ വിഭവങ്ങൾ ഉണ്ടാക്കിയവർ, അധ്വാനിച്ചവർ, കർഷകർ, മനസ്സിലായോ, മുസ്ലിങ്ങൾ, അതുപോലെയുള്ള പിന്നെ ദളിതർ, ആദിവാസികൾ, ഗോത്ര സമൂഹങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയ മനുഷ്യര് ചരിത്രത്തിൽ എന്തായിരുന്നു അവരുടെ റോൾ, എന്തായിരുന്നു, അവരെവിടെയായിരുന്നു, അവരെവിടെയായിരുന്നു, അവരെന്തായിരുന്നു ചെയ്തത് ചരിത്രത്തിൽ, മനസ്സിലായോ? അപ്പൊ ഈ ചരിത്രം നിർമ്മിക്കുന്നതിൽ ഇത്തരം ഇതാണ് നമ്മൾ എന്താ പറയുക ഹിസ്റ്ററി ഫ്രം ബിലോ എന്ന് പറയുന്നത്. ഈ മനുഷ്യരെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ആ മനുഷ്യരുടെ ചരിത്ര കർത്തൃത്വത്തെ, ആ മനുഷ്യരുടെ ചരിത്ര ജീവിതത്തെ, അവരുടെ ഭാഷയെ, അവരുടെ അറിവുകളെ, അവരെങ്ങനെയാണ് ഈ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ചതിന്റെ ഭാഗമായി അറിവും സാങ്കേതിക വിദ്യയും വിജ്ഞാനവും നിപുണതയും അവർ നിർമ്മിച്ചു നിലനിർത്തിയത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്, പഠിക്കുമ്പോഴാണ് ഈ ബിലോ എന്ന് പറയുന്ന സങ്കല്പം, ഹിസ്റ്ററി ഫ്രം ബിലോ എന്ന് പറയാൻ മാത്രമല്ല, ഹിസ്റ്ററിയെ തന്നെ we are pushing the history to the social margin, we are pushing the main themes of history to the social margin. സമൂഹത്തിന്റെ പിന്നണിയിലേക്ക്, സമൂഹത്തിലെ പാർശ്വമായ ഇടങ്ങളിലേക്ക് ചരിത്രത്തെ നമ്മൾ തള്ളിക്കൊണ്ടുപോവുകയാണ്. ഇപ്പൊ ചരിത്രം നിൽക്കുന്ന കേന്ദ്രത്തിലാ. ആരുടെ?
ഇവിടുത്തെ ഡോമിനന്റ് ആയിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പുകളുടെ, ഇവിടുത്തെ ഭരണ സമൂഹങ്ങളുടെ, ഭരണകൂട സമൂഹങ്ങളുടെ, സമൂഹത്തിൽ ആധിപത്യമുള്ള സാമൂഹിക വിഭാഗങ്ങളുടെ അവരെ കേന്ദ്രീകരിച്ചാണ് അതിനെ ചുറ്റിയാ നിൽക്കുന്ന ചരിത്രം. മനസ്സിലായോ? അതിന് നമ്മൾ ഈ കീഴാളരെന്ന് വിളിക്കുന്ന ഈ സാമൂഹ്യമായി പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യന്റെ ഇടങ്ങളിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ ചരിത്ര കർത്തൃത്വത്തിലേക്ക് മുഖ്യമായ ചരിത്രത്തിന്റെ വിശകലന രീതികളെ, അതിന്റെ സങ്കേതങ്ങളെ, അതിന്റെ ആഖ്യാന രീതികളെ, പഠന രീതികളെ അങ്ങോട്ട് തള്ളിക്കൊണ്ടു പോകണം. നമ്മൾ തന്നെ തള്ളിക്കൊണ്ടു പോകണം, അല്ലാതെ ഇങ്ങോട്ട് വരില്ല അത്. We need to push the history, the main I mean the history as a discipline. We we need to push the history to the socially, culturally, I mean spatially marginal സ്പേസസിലേക്ക് നമ്മൾ തന്നെ ചരിത്രത്തെ അങ്ങോട്ട് തള്ളിക്കൊണ്ടു ചെല്ലണം. അല്ലാതെ ചരിത്രം ഇങ്ങോട്ട് വരത്തില്ല. അവർ ചരിത്രത്തിലേക്ക് കയറി വരികയല്ല ചെയ്യുന്നത്. നമ്മൾ ചരിത്രം അങ്ങോട്ട് കൊണ്ടുമ്പോഴാണ് അവരിങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ ഒരു സമീപനത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് ഈ രണ്ട് പുസ്തകങ്ങളും എഴുതിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇത് കേരളത്തിന്റെ ചരിത്ര സാംസ്കാരിക രംഗത്ത് ഇത്തരം പുസ്തകങ്ങൾ വളരെ ഗുണപരമായ സംഭാവനയാണ് നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുവാൻ, I mean publish ചെയ്യുവാൻ മുൻകൈയെടുത്ത ബുക്ക് പ്ലസിനെ പോലെയുള്ള പ്രസാധകരെ ഈ സന്ദർഭത്തിൽ ആശംസിക്കേണ്ടതുണ്ട്, അഭിനന്ദിക്കേണ്ടതുണ്ട്. അതിന് വേദിയൊരുക്കിയ കോളേജും ചരിത്ര വിഭാഗവും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പളും ഒക്കെ ഈ വലിയ വേറൊരർത്ഥത്തിൽ ഇത്തരമുള്ള സംരംഭ സംരംഭങ്ങളിൽ പങ്കാളിയാവുകയാണ്. അത് വീണ്ടും തുടരും, അതുണ്ടാവണം. കാരണം നമ്മൾ വളരെ മോശപ്പെട്ട ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ജീവിക്കുന്നത്, ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലാണ് നിർമ്മിക്കുന്നത്. നമ്മൾ വലിയ രീതിയിലുള്ള ഒരു ഹിന്ദുത്വ ഫാഷിസ്റ്റ് രീതിയിലുള്ള ഒരു സാമൂഹിക രാഷ്ട്രീയ ജീവ ഘട്ടത്തിലാണ് നമ്മൾ. അപ്പോൾ ഈ മത കേന്ദ്രീതമായ ഭൂരിപക്ഷ മതവാദത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രത്തെയും ഹിന്ദുരാഷ്ട്രവാദങ്ങളെയൊക്കെ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയണമെങ്കിൽ കീഴാളപക്ഷത്തു നിന്നുള്ള ഈ മതഹിംസയ്ക്കും മതപരമായിട്ടുള്ള മേധാവിത്വത്തിനും എതിരായിട്ടുള്ള ചരിത്രത്തെ നിർമ്മിച്ചുകൊണ്ടാണ്. ആ ചരിത്രത്തെ നിർമ്മിക്കാൻ ശേഷിയുള്ള ഒരു സാമൂഹിക ചരിത്ര സാമൂഹിക വിഭാഗങ്ങളാണ് മുസ്ലിങ്ങൾ, ദളിതർ, ഗോത്ര വിഭാഗങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയ മനുഷ്യരാണ് ഇതിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള മനുഷ്യർ. മനസ്സിലായി ഈ ഹിന്ദുത്വ ഭീകരതയെ. അപ്പൊ അത്തരം ഒരു കാഴ്ച, ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, ഞാൻ ഒരു ഓതേഴ്സിന്റെ അഭിപ്രായം കൊള്ളുന്നില്ല. I will tell you the all the politics of majoritarian പൊളിറ്റിക്സിന്റെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അനിവാര്യമായും ചരിത്രത്തെ ജനാധിപത്യവൽക്കരിക്കാനും സമൂഹത്തെ ജനാധിപത്യവൽക്കരിക്കാനും പറ്റുന്ന ഒരു ഒന്ന് ചരിത്രം തന്നെയാണ്. ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന നിലയിലും ചരിത്രം എന്ന വിഷയമാണ്. ആ ചരിത്ര വിഷയത്തിൽ കീഴാള ബഹുജനങ്ങളുടെയും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ചരിത്രത്തെ തിരിച്ചു പിടിച്ചുകൊണ്ട്, അതിനെ കണ്ടെടുത്തുകൊണ്ട്, അതിലുള്ള ജനാധിപത്യ ഉള്ളടക്കത്തെയും അതിലുള്ള വിമോചനാത്മകമായ ഒരു ചരിത്ര വിജ്ഞാനത്തെയും നിർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം ഹിന്ദുത്വ അത് ഏത് തരത്തിലുള്ള സമഗ്രാധിപത്യത്തെയും പ്രതിരോധിക്കാനുള്ള ഒരു രാഷ്ട്രീയത്തെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ കഴിയും എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഈ പിന്നെ ഈ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ, സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഓതേഴ്സിന്, ഇതിന്റെ പുസ്തകത്തിന്റെ കർത്താക്കളായിട്ടുള്ള ആളുകൾക്ക് എല്ലാവിധ, എൻ്റെ രണ്ടുപേരും വ്യക്തിപരമായ സുഹൃത്തുക്കളാണ്, നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവരെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.